ഉപ്പേരിയും ചോറെല്ലാം ആയോ? ഞാനിന്ന് ഉപ്പേരി വെക്കാൻ പോകുന്നത് മത്തന്റെ ഇലയാണ് കേട്ടോ. മത്തന്റെ ഇല എല്ലാവർക്കും അറിയുന്നതല്ലേ? അപ്പോൾ എല്ലാവരും ഉപ്പേരി താളിക്കൽ പിന്നെ പരിപ്പിലൊക്കെ ഇട്ട് വെക്കലല്ലേ? പരിപ്പിൽ അധികം ആളും അങ്ങനെ ഇടലില്ല, എന്നാലും അങ്ങനെയൊക്കെയാണ്. ഞാനിന്ന് ഉപ്പേരി വെക്കലല്ല. ഇത് തണ്ട് വലിയ തണ്ടോടെയാണ് ഈ മത്തന്റെ ഇല പറിക്കൽ. പക്ഷേ എനിക്കങ്ങനെ കിട്ടിയില്ല. നല്ല തിരുളായിട്ട് ഇല പറിക്കേണ്ടത്. മത്തന്റെ ഇല ഞാൻ നിൽക്കുന്ന ഈ നാട്ടിൽ മത്തന്റെ ഇല ഇളക്കി വെക്കലാണ് കേട്ടോ. അത് ഇപ്പോൾ ഇളക്കാൻ എന്നൊക്കെ പറഞ്ഞാൽ മന്തൊക്കെ വേണ്ടേ? പഴയ കാലത്തൊക്കെയാണ് മന്ത് പിന്നെ മൺചട്ടിയിലൊക്കെ നല്ല വെച്ച് വേവിച്ചിട്ട് അതിങ്ങനെ ഇരുന്ന് ഇളക്കും. അപ്പോൾ ഇപ്പം ഞാൻ അരിഞ്ഞ് പിന്നെ കാണിച്ചു തരാം കേട്ടോ. മത്തന്റെ ഇല നല്ലോണം ഒന്ന് ഒരു മീഡിയം സൈസായിട്ട് അരിഞ്ഞു കേട്ടോ. ഉപ്പേരിക്കല്ലല്ലോ, ഇളക്കി വെക്കുക. പിന്നെ അതിലേക്കിതാ ഒരു പിടി കാന്താരി ഇത്ര തന്നെ ഇടും കേട്ടോ. ഈ കാന്താരി അങ്ങ് ഇടും. പിന്നെ സകല ഉപ്പ് കേട്ടോ. സകല ഉപ്പിട്ട് ഇതത്ര അധികം വേണമെങ്കിൽ പിന്നെ ഇടാം. സകല ഉപ്പിടുക. കുറച്ച് വെള്ളം ഒഴിച്ച്, കഞ്ഞിവെള്ളം ഒഴിക്കുന്നവരുണ്ട്, അത്യാവശ്യം വേണമെന്നുള്ളവർക്ക് കഞ്ഞിവെള്ളം ഒഴിക്കാം. കഞ്ഞിവെള്ളം സകലം കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് വെക്കാം. ഇനി അത് വേവട്ടെ, അടച്ച് വെച്ച് നല്ലൊന്ന് വേവിക്കണം. മത്തന്റെ ഇലയും മുളകും ഉപ്പും കൂടിയിട്ട് വേവിച്ചതാണ് കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു വെള്ളമായിട്ട് ഇത് മന്തുകൊണ്ട് നല്ലോണം കുണ്ടം കുടുക്കയിലോ പിന്നെ മൺചട്ടിയില്ലേ കുണ്ടുള്ളേ അതിലോട്ടിട്ട് നല്ല ഇളക്കലാണ് ആദ്യ കാലത്തുള്ള എല്ലാവരും. ഇപ്പം ആർക്കും മന്തില്ല. അപ്പോൾ ഞാനെന്താക്കുകയാണ്, ഇതാ ഈ മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കുക. അതാണ് അതിനുള്ള വെളുത്തുള്ളിയാണ്. ആ വെളുത്തുള്ളി ആദ്യം ഒന്ന് പൊടിച്ച് വെക്കട്ടെ. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് കറക്കിയിട്ട് അത് ഇട്ട് വെളുത്തുള്ളി ഇട്ട് വറവഴിക്കണം. മത്തന്റെ ചപ്പ് മിക്സിയിലിട്ടൊന്ന് അടിച്ചു. ഇതെങ്ങനെയാണ് കേട്ടോ മത്തന്റെ ഇലേന്റെ കോലുണ്ടാകുക. ഞങ്ങളെ നാട്ടിലിത് ഫേമസാണ്. ഇതിന്റെ കഥ കേട്ടാൽ നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു. അത്രയും എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ അത്. കാരണം ഏതൊരു കല്യാണത്തിന് പോയാലും സൽക്കാരമായാലും പ്രസവക്കൂട്ടലായാലും വീട്ടിൽ കൂടലായാലും എല്ലാവർക്കും കിട്ടേണ്ട ഒരു സാധനമാണ് ചപ്പ് മീൻ പുരട്ടി ചോറ്. നമുക്കൊരു തലവേദനയായ കട്ടൻ ചായ കുടിച്ചാൽ എത്ര റാഹത്തുണ്ടാവും, അതുപോലെ കേട്ടോ ചപ്പും ചോറും എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ ഇത് ആദ്യകാലങ്ങളിലൊക്കെ അല്ലേ മന്തിട്ട് ഇങ്ങനെ ഇളക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. അത്രയും എല്ലാവർക്കും ഭയങ്കര ഇവിടെ ഇഷ്ടപ്പെട്ടൊരു സാധനം കേട്ടോ. അതിലേക്ക് ഞാനിതാ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതിലേക്കിതാ വെളുത്തുള്ളി ഇത്രയും ചതച്ചെടുത്തു കേട്ടോ.
ഇതാ മൺചട്ടിയിലാണ് കേട്ടോ പൊതുവേ ഇത് വറവയ്ക്കൽ. ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇത്രക്കൊന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി, ഇത്ര മതി കേട്ടോ, അധികം വേണ്ട, അധികം ചുവക്കരുത്. ഇതിലേക്ക് ഇതാ മത്തൻ ചപ്പ് ഇടുന്നു. ഇങ്ങനെയാണ് ഇത് വറവ് വയ്ക്കുക കേട്ടോ. നല്ല ഇങ്ങനെ ഇളക്കുക. മൺചട്ടിയിലാണ് കേട്ടോ വേണ്ടത്, ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് ഭയങ്കര ഫേമസാണ് ഞങ്ങളിവിടെ. ഇതില്ലാത്തൊരു കറിയില്ല, ഇതില്ലാത്തൊരു വീടില്ല. പക്ഷേ എൻ്റെ നാട്ടിലില്ല കേട്ടോ. എൻ്റെ നാട്ടിലൊക്കെ ഉപ്പേരി വെക്കുക, പിന്നെ താളിക്കുക, അതൊക്കെയാണ്. ഇത് ഭയങ്കര ടേസ്റ്റാട്ടോ. ഇതും കൂട്ടി ചോറ് കഴിച്ചാൽ നല്ല ഉഷാറാണ്, കുശാലാണ് കേട്ടോ. അത് അത്രയും ടേസ്റ്റുള്ളൊരു സാധനമാണ്. ഇതൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളൊന്ന് കഴിച്ച് നോക്കി അഭിപ്രായം പറയട്ടോ. ഞങ്ങളീ നാട്ടിൽ ഉള്ളവർ ഇത് പ്രധാനപ്പെട്ടൊരു ചപ്പ് ഉണ്ടെങ്കിൽ ചോറ്, ചപ്പും മീൻ വരട്ടിയതും മുതിരക്കറിയും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഗതിയാണ്. വരട്ടും ചപ്പും ചോറും എന്നാണ് പറയൽ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഇതിൻ്റെ അഭിപ്രായം പറയും. ആർക്കും ഇഷ്ടപ്പെടുമോ ഇല്ലേന്ന് അറിയില്ല, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി, അത്ര ഇഷ്ടമാണ് ഞങ്ങൾ ചപ്പും ചോറും. ചോറിലിങ്ങനെ അങ്ങ് ഇട്ടു, ഇതിങ്ങനെ അങ്ങ് കുഴച്ച്, ചോറിലിങ്ങനെ അങ്ങ് ഇട്ടു, ഇതുപോലെ കുഴച്ചു. ഈ പച്ച കളറാവണം, എന്നാൽ ഭയങ്കര ടേസ്റ്റ്. അതൊന്ന് ഇങ്ങനെ തിന്നു നോക്കണം. അപ്പം നമ്മളെ ചപ്പും ചോറും എങ്ങനെയുണ്ട്, ഭയങ്കര ടേസ്റ്റാട്ടോ. അല്ലാതെ കാന്താരി മുളകിൻ്റെ എരിവും, കാന്താരി മുളകാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. അത്ര തന്നെ മുളക് ഇടണം, എരിവും ഉപ്പും വെളുത്തുള്ളി. ഒന്നെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി കേട്ടോ ചപ്പും ചോറും.